എം പിയെ വഴി തടഞ്ഞത് വളരെ മോശമാണ്.
ഷാഫിയുടെ കള്ളക്കളിയും കൂടെ കേരള ജനത അറിയാൻ തുടങ്ങി.
നിങ്ങൾ കാണിച്ചാലല്ലേ ശരി കാണിച്ചാലേ ഞാനും കാണിക്കുള്ളൂ.
എം പി ആയിരുന്നാലും ആരായിരുന്നാലും പൊതുജന പൊതുവേദിയിൽ സംസാരിക്കുമ്പോഴേ മാന്യമായി സംസാരിക്കണം.
എം പിയെ വഴി തടഞ്ഞത് വളരെ മോശമാണ്. കാരണം അയാൾ എം പി ആണ്, പാർട്ടിയെ നോക്കണ്ട, എം പി സ്ഥാനത്തിന് നോക്കണം. അത് തെറ്റ് തെറ്റ് തന്നെയാണ്, തെറ്റായിട്ട് തന്നെ കാണണം. അനുകൂലിച്ചതെന്ന് പറഞ്ഞാൽ അയാൾ സുഹൃത്തിൻ്റെ പേരിലാണ് അനുകൂലിച്ചത്, അല്ല രാഷ്ട്രീയത്തിൻ്റെ പേരിലല്ല അനുകൂലിച്ചത്. ആ മനസ്സിലായില്ലേ? സുഹൃത്തുക്കളാണ് അവർ, രാഷ്ട്രീയ പാർട്ടി ഒന്നാണെങ്കിലും വലിയ സുഹൃത്തുക്കളാണ്. പക്ഷേ എന്തായിരുന്നാലും മാങ്കൂട്ടം വളരെ മോശമായി പോയി കാണിച്ചത്. ഞാനും ഒരു കോൺഗ്രസ്സുകാരനാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇത് വലിയൊരു മോശമായ രീതിയിലേ പോവുള്ളൂ.
രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തത് ഷാഫിയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത് ഈ അവൻ്റെ ഇത് പുറത്തു വന്നതിന് ശേഷം ഷാഫിയുടേതും കൂടെ ഷാഫിയുടെ കള്ളക്കളിയും കൂടെ കേരള ജനത അറിയാൻ തുടങ്ങി. പാലക്കാട്ടുകാർ മുഴുവനായിട്ട് രണ്ട് പേര് രണ്ട് വ്യക്തികളെയും തള്ളിയിരിക്കുകയാണ്. വഴി തടഞ്ഞതെന്ന് അതൊരു പ്രതിഷേധം മാത്രമാണ്. അത് ചീത്ത വിളിച്ചത് കാറിലിരുന്ന ഷാഫിയുടെ കൂടെ വന്ന രണ്ടുപേരാണ് ചീത്ത വിളിച്ചത്. അത് കാരണം സമരം ചെയ്യാവുന്ന ഡി വൈ എഫ്കാർ തിരിച്ച് ചീത്ത വിളിച്ചു. അത് സത്യമാണ്.
ആരും മോശക്കാരല്ല. പ്രീവിയസ് എന്തായിരുന്നു? അപ്പൊ ഓരോരുത്തർക്ക് വരുമ്പോ ഓരോ ന്യായങ്ങള്, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. എല്ലാവർക്കും ന്യായം ഒന്നുപോലെ ആയിരിക്കണം. എനിക്ക് വന്നാലും ശരി, നിങ്ങൾക്ക് വന്നാലും അപ്പോഴും മാത്രം പ്രതിരോധിച്ചിട്ട് കാര്യമില്ല. പ്രീവിയസ് എന്തായിരുന്നു? നിങ്ങൾ കാണിച്ചാലല്ലേ ശരി കാണിച്ചാലേ ഞാനും കാണിക്കുള്ളൂ സമൂഹത്തിൽ. അപ്പൊ നമ്മുടേത് മുഴുവൻ മുഴുവൻ മണ്ണടി താഴ്ത്തു വച്ചിട്ട് വേറെ ഉള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യം തോന്നുന്നു. ഇത് കാലം ലോകം ഉണ്ടായ കാലം മുകളിൽ ഉള്ളത് തന്നെ. ഇപ്പോഴും മീഡിയയൊക്കെ വന്നപ്പം ഡെയിലി ഇത് തന്നെ വാർത്ത.
അപ്പം ഈ എം പിയെ തടഞ്ഞതൊക്കെ ശരിയാണോ? ഒരു എം പി എന്ന് പറഞ്ഞ പദവിയിലുള്ള ആൾ
അത് അത് ശരിയായ ഏർപ്പാടല്ല, അത് ശരിയായ ഏർപ്പാടല്ല. അങ്ങനെ തടഞ്ഞു വെച്ചിട്ട് എത്രയോ പേരെ തടയേണ്ടി വരും ഡെയിലി. എത്രയോ മന്ത്രിമാർ രാജിവെക്കേണ്ടി വരും ഇപ്പോൾ ഇരിക്കുന്നതിൽ. എത്രയേ ഉള്ളൂ.
ഇപ്പൊ കുത്തിപ്പൊക്കേണ്ട കാര്യമില്ല. അങ്ങേര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ അനുഭവിക്കണം. അതാണ് പൊതു അഭിപ്രായം.
ഈ വാഹനം തടഞ്ഞ നടപടിയൊക്കെ
അതൊക്കെ ഓരോരുത്തരുടെ യുക്തിക്കനുസരിച്ചാണ്, അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായില്ലേ? ഏ
വാഹനം തടഞ്ഞു.
അത് തന്നെ. അത് ചിലവര് പല വിധത്തിലുള്ള ആൾക്കാര്, പല സ്വഭാവക്കാരാണല്ലോ. മനസ്സിലായില്ലേ? അയാള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാള് അതിന് ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. അതാരായാലും ശരി, എനിബഡി, ഇവിടുത്തെ വലിയ ആൾക്കാരായാലും ശരിയാ. ആ, അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ.